കായംകുളം നഗരസഭ 30-ാം വാർഡ് മാലിന്യമുക്ത വാർഡായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് പ്രഖ്യാപനം നടത്തിയത്.
പിന്നെ നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളം ഒട്ടാകെ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. നാളെ നമ്മുടെ ഇന്ന് നഗരസഭാ തലത്തിൽ നമ്മുടെ ടൗൺ ഹാളിൽ വെച്ച് 3 മണിക്ക് നഗരസഭാ ചെയർപേഴ്സൺ നമ്മുടെ നഗരസഭ മാലിന്യമുക്ത നഗരസഭയായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ മുന്നോടിയായി നമ്മുടെ 44 വാർഡുകളിലും വാർഡ് തലത്തിൽ മാലിന്യമുക്ത വാർഡുകളായി പ്രഖ്യാപിച്ചു.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് കായംകുളം നഗരസഭയിലെ 30-ാം വാർഡിനെ മാലിന്യമുക്ത വാർഡായി പ്രഖ്യാപിച്ചത്. നഗരസഭ JHI നിസമോളുടെ നേതൃത്വത്തിൽ മാലിന്യമുക്ത നവകേരള പ്രതിജ്ഞയെടുത്തു.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന
ലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
വാർഡ് കൗൺസിലർ ബിനു അശോക് അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് മേറ്റ് ഷെമീന, കായംകുളം A421 സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഹരികുമാർ കൊട്ടാരം, KC Pavithran, Haleel, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.